നമസ്കാരം. സർക്കാർ ഇവിടെ ഹിന്ദു വിശ്വാസത്തിനെതിരാണ്. ഹിന്ദുക്കളുടെ പൂരവും അതുപോലെ തന്നെ വിശ്വാസവും ആചാരവും ഒന്നും അതിൻ്റെതായ രീതിയിൽ നടത്താൻ സർക്കാർ അനുവദിക്കുന്നില്ലേ? പോലീസിനെ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള പരിപാടികൾ സർക്കാർ അലങ്കോലപ്പെടുത്തുന്നുണ്ടോ? പോലീസ് സർക്കാരിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയോ? അതായത് പൂരത്തിന്റെ കുടമാറ്റവുമായി ബന്ധപ്പെട്ട് രാംലല്ലയുടെ ചിത്രം പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ രാംലല്ലയുടെ ചിത്രം പ്രദർശിപ്പിച്ച പൂരം ഇനി നടത്തണ്ട എന്ന് സർക്കാർ തീരുമാനിച്ചോ? അതിനുവേണ്ടിയാണോ പോലീസ് ഇടപെട്ടത്? പോലീസ് അമിതാധികാരം പ്രയോഗിച്ചു എന്നാണ് പറയുന്നത്. സർക്കാരിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയിട്ടാണോ? എന്താണ് യാഥാർത്ഥ്യം? എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നത്? സർക്കാരിന് ഇതിൽ എന്തെങ്കിലും റോളുണ്ടോ? പോലീസിന് ഇതിൽ എന്തെങ്കിലും റോളുണ്ടോ? സിറ്റി പോലീസ് കമ്മീഷണർ ഇവിടെ സർക്കാർ നിർദ്ദേശിച്ചതനുസരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടോ? സർക്കാരിന് വേണ്ടി ഇടപെട്ടിട്ടുണ്ടോ? രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള വല്ല ഇടപെടലും നടത്തിയിട്ടുണ്ടോ? തീർച്ചയായും അതിനെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കേണ്ടതുണ്ട്, അതിന്റെ യാഥാർത്ഥ്യം കണ്ടെത്തേണ്ടതുണ്ട് എന്ന് തോന്നിയതിന്റെ പേരിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെറിയ ഒരു അന്വേഷണം നടത്തിയിരുന്നു. മനസ്സിലാക്കാൻ കഴിഞ്ഞ ചില യാഥാർത്ഥ്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇവിടെ ചില ആളുകൾ, അതായത് ഈ പൂരം സർക്കാർ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു, പോലീസ് അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചു. എന്നിട്ടിവിടെ സുരേഷ് ഗോപിയെ പോലുള്ള ആളുകൾക്ക് സുരേഷ് ഗോപിയാണ് പൂരം നടത്തിയത്, suresh gopi ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ പൂരം നടക്കുമായിരുന്നില്ല എന്ന് പ്രചരിപ്പിച്ചു. ഞാനൊരു ചാനലിന്റെ പേരെടുത്തു തന്നെ പറയുകയാണ്. റിപ്പോർട്ടർ ചാനലിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇന്നലെ ഞാൻ വളരെ വിശദമായി തന്നെ ആ ചർച്ചകൾ ഞാൻ നോക്കിക്കണ്ടിരുന്നു. അതിൽ പറഞ്ഞ കാര്യങ്ങൾ, പ്രത്യേകിച്ച് സുജയ പാർവതി എന്ന് പറയുന്ന ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തക, ഹിന്ദുക്കളുടെ വിശ്വാസം പൂരവുമായി ബന്ധപ്പെട്ട് ആചാരങ്ങളും വിശ്വാസങ്ങളും ഒന്നും നേരാവണ്ണം നടത്താൻ കഴിയുന്നില്ല. അപ്പോഴേക്കും ഇവിടെ ചില ആളുകൾ ഇടപെടുന്നു. ചിലർക്കൊക്കെ വലിയ പ്രയാസമാണ്. ശ്രീരാമന്റെ ചിത്രം പ്രദർശിപ്പിച്ചത് കൊണ്ട് എന്താണ് കുഴപ്പം? അത്തരത്തിൽ ശ്രീരാമന്റെ ചിത്രം പ്രദർശിപ്പിച്ചതിന്റെ പേരിലാണ് പോലീസ് അവിടെ ഇടപെടുന്നത് എന്നൊക്കെ പറഞ്ഞാണ് സുജയ പാർവതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചാനലിൽ ഒരു വിഷയം അവതരിപ്പിച്ചത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞ മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ടർ ചാനലിൽ തന്നെ, അതായത് ഒരു കാരണവശാലും രാംലല്ലയുടെ ചിത്രം പ്രദർശിപ്പിക്കാൻ പാടില്ലായിരുന്നു. അയോധ്യയിലെ ബാബരി മസ്ജിദ് പൊളിച്ച് അവിടെ അമ്പലം പണിതു. ഇവിടെ ഇന്ത്യയിലെ രാജ്യത്തെ ഒരുപാട് ആളുകൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടാക്കിയ ഒരു സംഭവമാണത്. ഇന്നും നീറി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ thrissur pooram പോലുള്ള ഒരു പരിപാടിയിൽ അത്തരത്തിലുള്ള ചിത്രം പ്രദർശിപ്പിക്കരുതായിരുന്നു. അത് തന്നെയാണ് പോലീസ് ഈ വിഷയത്തിൽ ഇടപെടാൻ കാരണം എന്ന രീതിയിലാണ് അദ്ദേഹം ഈ വിഷയത്തിന് മറുപടി പറഞ്ഞത്. അതായത് ഒരേ സമയം ഇവിടെ ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ സംഘപരിവാർ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, അവരെ സുഖിപ്പിക്കുന്നു. മറുവശത്ത് അവരെ എതിർത്ത് മറുവിഭാഗത്തെ കൂടെ നിർത്തുന്നതിന് വേണ്ടിയുള്ള മറുപടികൾ പറയുന്നു. അത്തരത്തിലുള്ള തന്ത്രങ്ങളാണ് ആളെ കൂട്ടുന്നതിന് വേണ്ടി ചില ചാനലുകൾ നടത്തിയത്. എന്നാൽ സർക്കാരിന് ഈ വിഷയത്തിൽ എത്രമാത്രം റോളുണ്ട്, പോലീസിന് ഈ വിഷയത്തിൽ എത്രമാത്രം റോളുണ്ട് എന്ന കാര്യം നാം ഓരോരുത്തരും പരിശോധിക്കണം. ഇവിടെ ചില ചാനലുകൾ BJPയെ സഹായിക്കുന്നതിന് വേണ്ടി BJPക്ക് സഹായകരമായ രീതിയിൽ വാർത്തകൾ അവതരിപ്പിച്ചു. ഒന്നിലധികം വരുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ 100% പോലീസിനെ പഴി പറഞ്ഞുകൊണ്ടാണ്, അതായത് സർക്കാർ 100% ഹിന്ദു വിരോധികളാണ്, ഹിന്ദുക്കളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് അത്തരത്തിലുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഒന്നും നടപ്പിലാക്കാൻ താല്പര്യമില്ല, എന്തു വില കൊടുത്തും അത് തടയുന്നു എന്ന രീതിയിലാണ് ഒന്നിലധികം വരുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്തകൾ കൊടുത്തത്. ഇപ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് DGPയോട് മുഖ്യമന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുകൂടെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത്രമാത്രം വലിയ രീതിയിലുള്ള വാർത്തകൾ പ്രചരിച്ചു എന്നുള്ളതാണ്. ഇവിടെ പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലാണ് ഇടപെട്ടത്? സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഈ വിഷയത്തിൽ എത്രമാത്രം റോളുണ്ട്, അല്ലെങ്കിൽ സർക്കാരിനെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി പോലീസ് ഇടപെട്ടിട്ടുണ്ടോ? അക്കാര്യമാണ് ഞാൻ ആദ്യമായി പരിശോധിച്ചത്. യഥാർത്ഥത്തിൽ ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചതനുസരിച്ച് മാത്രമാണ് പോലീസ് പ്രവർത്തിച്ചത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് ഇവിടെ ആരെയെങ്കിലും സുഖിപ്പിക്കുന്നതിന് വേണ്ടി പോലീസ് പ്രവർത്തിച്ചിട്ടില്ല. Thrissur Pooram പോലൊരു പരിപാടിയെ അങ്ങനെ ആർക്കെങ്കിലും സുഖിപ്പിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ പോലീസിന് കഴിയില്ല. ഇവിടെ സർക്കാർ പറയുകയാണ്, വെടിക്കെട്ട് നടക്കുന്നതിന് തൊട്ടടുത്ത് ആളുകളൊക്കെ നിന്നോട്ടെ, വെടിക്കെട്ട് ഒരു വഴിക്ക് നടന്നോട്ടെ എന്ന് പറഞ്ഞാൽ പോലീസ് ഒരിക്കലും അത് അനുവദിക്കില്ല. ജില്ലാ ഭരണകൂടം വെടിക്കെട്ടിന് ലൈസൻസ് അനുവദിച്ച സാഹചര്യത്തിൽ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. ലൈസൻസ് കൊടുക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പാലിക്കണം, ലൈസൻസിന്റെ വയലേഷനായി മാറും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പാലിച്ചില്ലെങ്കിൽ എന്നുള്ള കൃത്യമായ ഒരു കാര്യം ഇവിടെ ജില്ലാ ഭരണകൂടം നേരത്തെ തന്നെ പോലീസിനെ അറിയിച്ചിരുന്നു. അതിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വെടിക്കെട്ടിന് തീ കൊളുത്തുന്ന സമയത്ത് 100 മീറ്ററെങ്കിലും പൊതുജനങ്ങൾ അകലം പാലിക്കണം, അതിനടുത്ത് നിൽക്കാൻ പാടില്ല. പോലീസിന് കൃത്യമായി ആ നിയമം നടപ്പിലാക്കിയേ മതിയാകൂ. ഇതിനു മുമ്പുള്ള സിറ്റി പോലീസ് കമ്മീഷണർമാരും അതുപോലെ തന്നെ ജില്ലാ പോലീസ് സൂപ്രണ്ടുമാരുമൊക്കെ അത്തരത്തിലുള്ള നിയമം നടപ്പിലാക്കിയിട്ടുണ്ടോ? ഇവിടെ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്ന് പറയുന്നതിലൊന്നും കാര്യമില്ല. മുന്നേ എന്തായിരുന്നു അതിന്റെ നിയമം, എന്തൊക്കെയായിരുന്നു പോലീസിന് നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നത് എന്നത് ഞാൻ പരിശോധിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോഴത്തെ കമ്മീഷണർ അങ്കിത് അശോകൻ, അദ്ദേഹം കൃത്യമായി നിയമം പാലിച്ചു.
നിയമം പാലിക്കൽ നിർബന്ധമാണ് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഒരു വിട്ടുവീഴ്ചക്കും അദ്ദേഹം തയ്യാറായില്ല. കാരണം പോലീസ് ഇവിടെ ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഏതെങ്കിലും രീതിയിൽ ഒരു വെടിക്കെട്ട് അപകടമുണ്ടായാൽ ആര് മറുപടി പറയും? ആർക്ക് ജോലി നഷ്ടപ്പെടും? ആരൊക്കെയാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഓടിപ്പായേണ്ടത്? ആരാണ് മറുപടി പറയേണ്ടത്? തീർച്ചയായും സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് അതിന്റെ ചുമതല. മാത്രമല്ല, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ പെട്ടുപോകും. നമുക്ക് എല്ലാവർക്കും അറിയാം, കൊല്ലത്ത് പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടവുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടായ സംഭവങ്ങളെക്കുറിച്ച്. അതായത് രാഷ്ട്രീയക്കാർ, പാർട്ടികൾ, ഇലക്ഷൻ കാലമാണ്, അവർ പലപ്പോഴും അത് അങ്ങനെ നടന്നോട്ടെ ഇങ്ങനെ നടന്നോട്ടെ എന്നൊക്കെ വാക്കാൽ പറയും. വാക്കാൽ പറയുന്ന കാര്യങ്ങൾ ചില ഘട്ടങ്ങളിൽ പോലീസിന് അതുപോലെ ചെയ്യാൻ കഴിയില്ല. എന്നാൽ ചില ആളുകൾ പറയുന്നത് എല്ലാ നിയമങ്ങളും നടപ്പിലാക്കാനുള്ളതല്ല, ചിലതൊക്കെ എഴുതി വെച്ചാൽ മതി, നടപ്പിലാക്കണ്ട എന്നാണ്. എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും അതിന് കിട്ടില്ല. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അദ്ദേഹം നിയമം കർശനമായും അദ്ദേഹം നടപ്പിലാക്കി. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഭാഗത്താണ് ശരി. പൂരം ഇവിടെ അലങ്കോലപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല എന്ന കാര്യം 100% ഉറപ്പാണ്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാപകമായി ചില മഞ്ഞ ചാനലുകൾ പോലീസിനെതിരെ, പോലീസിന്റെ ആത്മവീര്യം നശിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് വെച്ച് പൊറുപ്പിച്ചുകൂടാ എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, സിറ്റി പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വ്യാജ വാർത്തകൾ എവിടെ നിന്നാണ് പ്രചരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇന്നലെ മുതൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചു എന്നുള്ളതാണ്. തൃശൂർ ACPക്കാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണ ചുമതല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ ചില ചാനലുകൾ ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ, രാംലല്ലയുടെ ചിത്രം പ്രദർശിപ്പിച്ചു. അതായത് വർഗീയവൽക്കരിക്കുകയാണ്, മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ വാർത്തകൾ വളച്ചൊടിച്ചു കൊണ്ടുപോകുന്നു. അത്തരത്തിലൊരു ചർച്ചയോ അത്തരത്തിലൊരു പ്രശ്നമോ ഉണ്ടായിട്ടില്ല. ഇവിടെ ലാസ്റ്റ് പൂരം അമ്പലത്തിലേക്ക് കയറുന്ന സമയത്ത് ആ പൂരങ്ങളെയൊക്കെ പോലീസ് കടത്തിവിട്ടിട്ടുണ്ട്. ഒരാചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും കോട്ടം തട്ടും വിധം പോലീസ് എവിടെയും ഇടപെട്ടിട്ടില്ല. എന്നാൽ ജനങ്ങളെ തടഞ്ഞു. ജനങ്ങളെ തടയേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്വമാണ്, ജനങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ പൂരത്തോടൊപ്പം വന്നിട്ടുള്ള ആളുകളെ അമ്പലത്തിനകത്തേക്ക് കടത്തിവിട്ടിട്ടുണ്ട്. അതിനോടൊപ്പമോ അല്ലെങ്കിൽ അതിന് പുറകിലോ വന്ന വലിയ ജനക്കൂട്ടത്തെയാണ് പോലീസ് തടഞ്ഞത്. പിന്നെ ഇവിടെ റൗണ്ടിൽ ആരെയും നിൽക്കാൻ അനുവദിച്ചിട്ടില്ല. കുറച്ച് നേരത്തെ തന്നെ എല്ലാവരെയും പോലീസ് പുറത്തേക്ക് കടത്തി. ഇവിടെ പെട്ടെന്ന് വെടിക്കെട്ട് തുടങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പോ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ആ വെടിക്കെട്ടിന് ചുറ്റും നിൽക്കുന്ന ആളുകളെ, പൂരപ്പറമ്പിൽ നിൽക്കുന്ന ആളുകളെ, റൗണ്ടിൽ നിൽക്കുന്ന ആളുകളെ ഒഴിവാക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
പോലീസ് കുറച്ച് നേരത്തെ തന്നെ പോലീസിന്റെ പണി തുടങ്ങി. ആളുകളെ അവിടെ നിന്നും മാറ്റി നിർത്തി. വെടിക്കെട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ പോലീസ് കൊണ്ടുവന്നു. യഥാർത്ഥത്തിൽ ഇവിടെ ജില്ലാ ഭരണകൂടത്തിന്റെ ആ ഉത്തരവ് വായിച്ചാൽ പല ആളുകൾക്കും പോലീസ് ചെയ്തത് എന്താണ്, പോലീസ് ഇവിടെ ആർക്കെങ്കിലും വേണ്ടി ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാകും. 100 മീറ്റർ എന്നുള്ള അകലം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് അത്രമാത്രം അകലെ ജനങ്ങളെ കൊണ്ടുപോയി നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം അതിനുള്ള സൗകര്യം തൃശൂർ റൗണ്ടിൽ ഇല്ല. പൂരവുമായി ബന്ധപ്പെട്ട് തൃശൂർ പൂരപ്പറമ്പിൽ നിന്നും ആളുകളെ മാറ്റി റൗണ്ടിൽ നിന്നും മാറ്റി 100 മീറ്റർ അകലെ കൊണ്ടുപോയി നിർത്തിയാൽ വെടിക്കെട്ട് കാണാൻ കഴിയില്ല. പോലീസ് ഇവിടെ വളരെ കൃത്യമായിട്ടാണ് ഇടപെട്ടത്. അതുപോലെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ജനങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതൽ നടപടികളാണ് സ്വീകരിച്ചത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലരും, ഞാൻ പറഞ്ഞല്ലോ, വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചു. ആ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് സിറ്റി പോലീസ് കമ്മീഷണർ ഉത്തരവിട്ടിട്ടുണ്ട്. അന്വേഷണ ചുമതല തൃശൂർ ACPക്കാണ്. തീർച്ചയായും അന്വേഷിക്കണം. പോലീസിനെ ഉൾപ്പെടുത്തി വലിയ രീതിയിലുള്ള വർഗീയത പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ആര് ശ്രമിച്ചാലും അവർക്കെതിരെ നടപടി ഉണ്ടാകണം. കേസ് മാത്രം പോരാ, അതിന്റെ ഭാഗമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. ഏറ്റവും പ്രധാനമായും ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ മുഖ്യധാര മാധ്യമം ഒരു ചാനൽ, റിപ്പോർട്ടർ ചാനൽ, ആ ചാനലിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ ചർച്ചകൾ, സുജയ പാർവതി ചില സംശയങ്ങൾ ഉന്നയിക്കുന്നു. അതിന് മറുപടിയായി ആ ചാനലിലെ തന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ രംഗത്തെത്തുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വിഭാഗങ്ങളെ സുഖിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത്. മാത്രമല്ല, പോലീസിനെ പഴിചാരുന്നതിനും അവർ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു. അതായത് എല്ലാ വിഭാഗം ആളുകളെയും കൂടെ നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം. എല്ലാം കഴിഞ്ഞു അവസാനം ഇവിടെ ഒരു വിഭാഗം ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ ആ വഴിക്ക് നീങ്ങി എന്നുള്ളതാണ്. പുലർച്ചെ സമയത്ത് പ്രശ്നങ്ങളാകെ രൂക്ഷമായിരിക്കുകയാണ്. ഇവിടുത്തെ ജനപ്രതിനിധിയില്ല, മന്ത്രിയില്ല. അതുകൊണ്ട് തന്നെ suresh gopi ഈ വിഷയത്തിൽ ഇടപെടണം, പൂരം നടത്തണം എന്ന് സുരേഷ് ഗോപിയോട് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. suresh gopi സേവാഭാരതിയുടെ ആംബുലൻസിൽ പൂരപ്പറമ്പിലെത്തുന്നു. തിരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത് 26-ാം തീയതി. ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ് തൃശൂർ നിയോജക മണ്ഡലം. അവിടെ ഏതെങ്കിലും രീതിയിലൊന്ന് മുന്നേറാൻ കഴിയുമോ എന്ന് suresh gopi പല നിലക്കും ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിനുവേണ്ടിയുള്ള വഴികളെല്ലാം ഒരുക്കി കൊടുത്തു. പിന്നീട് അത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിച്ചു എന്നുള്ളതാണ്. suresh gopi പാതിരാത്രി വരുന്നു. സുരേഷ് ഗോപിക്കെതിരെയും നടപടി സ്വീകരിക്കണം. പോലീസ് ഒരു നിയമം ഇവിടെ നടപ്പിലാക്കാൻ തീരുമാനിച്ചാൽ, ആളുകളെ ആ പ്രദേശത്തേക്ക് കടത്തിവിടില്ല എന്ന് തീരുമാനിച്ചാൽ സുരേഷ് ഗോപിക്കും ആ നിയമം ബാധകമാണ്, സാധാരണക്കാർക്ക് മാത്രമല്ല. പോലീസിന്റെ ബാരിക്കേഡുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് suresh gopi ഇവിടെ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് അങ്ങോട്ട് ചെന്നത്, അല്ലെങ്കിൽ പ്രവർത്തകർ വിളിച്ചപ്പോൾ ചെന്നത് എന്ന രീതിയിലുള്ള ഒരു ആക്ഷേപം ഉയർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ആളുകളുടെ മനസ്സിൽ വർഗീയതയും അതുപോലെ തന്നെ മതസ്പർദ്ധയും ഒക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പരമാവധി ശ്രമങ്ങൾ നടന്നു.
Thrissur പൂരവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്കൊരു പ്രശ്നം ഉണ്ടാകരുത്. ആ പൂരവുമായി ബന്ധപ്പെട്ട് ആ പൂരം നല്ല രീതിയിൽ നടക്കണം. അവിടെ വരുന്ന ആളുകൾക്ക് ഗുരുതരമായിട്ടുള്ള മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകരുത്, അപകടങ്ങൾ ഉണ്ടാകരുത്. ഇത് മാത്രമാണ് ജില്ലാ ഭരണകൂടം പുറത്തിറക്കിയ ഉത്തരവ് കൊണ്ട് അവരുദ്ദേശിച്ചത്. ആ ഉത്തരവ് നടപ്പിലാക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ പോലീസും അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ അട്ടിമറിക്കുന്ന രീതിയിൽ, ഇവിടെ വർഗീയതയും മതസ്പർദ്ധയും ഉണ്ടാക്കുന്ന രീതിയിൽ വ്യാപകമായി വ്യാജ വാർത്തകൾ പ്രചരിച്ചു. ചില മുഖ്യധാരാ മാധ്യമങ്ങൾ അതിന് കൂട്ടുനിന്നു. പൊതുജനങ്ങൾ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള വാർത്തകളെ വിശ്വസിക്കരുത്. അവിടെ ആചാരത്തിന് യാതൊരുവിധ കോട്ടവും സംഭവിച്ചിട്ടില്ല. വിശ്വാസമനുസരിച്ച് ആചാരങ്ങൾ കൃത്യമായി നടത്താൻ അതത് കമ്മിറ്റികൾക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്. അവരെ തടഞ്ഞിട്ടില്ല. പൂരങ്ങളൊക്കെ കൃത്യമായി നടന്നിട്ടുണ്ട്. ഒരേ ഒരു കാര്യം, ജനങ്ങളെ മാറ്റി നിർത്തി. ഇവിടെ ആചാരവും വിശ്വാസവും ഒക്കെ പൂർത്തിയാകണമെങ്കിൽ ജനങ്ങളും കൂടെ വേണം, ഒപ്പം തുള്ളാൻ ജനങ്ങളും വേണം. അതുപോലെ തന്നെ ജനങ്ങളെ കുരുതി കൊടുക്കണം എന്നാണ് കമ്മിറ്റിക്കാർ പറയുന്നതെങ്കിൽ പോലീസിന് അതനുസരിക്കാൻ ബാധ്യതയില്ല. അതനുസരിച്ചാണ് പോലീസ് പ്രവർത്തിച്ചത്. ഇത് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ചതിയിൽ വീഴരുത്. ഇവിടെ ചില ആളുകൾ കത്തുന്ന പുരയിൽ നിന്നും ഊരുന്ന കഴുക്കോൽ ലാഭം എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനുവേണ്ടി പരമാവധി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ യാഥാർത്ഥ്യം തിരിച്ചറിയണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.